എസ് എഫ് ഐക്കെതിരായ പ്രതിപക്ഷ ആരോപണങ്ങളിൽ സ്തംഭിച്ച് നിയമസഭ. മുഖ്യമന്ത്രി നൽകുന്ന രാഷ്ട്രീയ സംരക്ഷണത്തിലാണ് SFI ക്രിമിനലുകൾ അഴിഞ്ഞാടുന്നതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ഇടിമുറികളിലൂടെ വളർന്നുവന്ന പ്രസ്ഥാനമല്ല SFI എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി.
പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിലല്ല സാർ SFI നിൽക്കുന്നത്.
സർ, ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല SFI.
ഇൻകുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെ കൊണ്ട് പോകും.
കഴിഞ്ഞ ദിവസം കാര്യവട്ടം ക്യാമ്പസിലുണ്ടായ സംഘർഷമാണ് പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ഉന്നയിച്ചത്. സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ മുഴുവൻ എസ് എഫ് ഐക്ക് ഇടിമുറികളുണ്ടെന്ന് M Vincent M L A.
Sir Karyavattom campus sir Karyavattom ക്യാമ്പസിലെ ഇടിമുറിയുടെ നമ്പർ നൂറ്റി ഇരുപത്തി ഒന്ന്. പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിലല്ല സാർ SFI നിൽക്കുന്നത്, ഇടിമുറിയുടെ ഭീകരതയിലാണ്.
പ്രതിപക്ഷ ആരോപണങ്ങൾ പൂർണ്ണമായി തള്ളിയ മുഖ്യമന്ത്രി എസ് എഫ് ഐക്ക് പ്രതിരോധം തീർത്ത രംഗത്തെത്തി.
നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഇടിമുറി, സർ, ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല SFI. ഈ കേരളത്തിലെ വിവിധ കലാലയങ്ങളിലും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിറഞ്ഞു നിന്ന സംഘടനയായിരുന്നില്ലേ കെ എസ് യു? ഓർമ്മയില്ലേ? ഇടിമുറിയിലൂടെയാണോ നിങ്ങൾ നേരിട്ട, നിങ്ങൾ നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലങ്ങളിൽ നേരിട്ടുകൊണ്ട് തന്നെയല്ലേ SFI വളർന്നു വന്നത്? ആ എസ് എഫ് ഐയുടെ വളർച്ച പടിപടിയായിട്ടല്ലേ ഇവിടെ ഉണ്ടായിട്ടുള്ളത്?
ഇതോടെ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ സംരക്ഷണത്തിലാണ് എസ് എഫ് ഐ ക്യാമ്പസുകളിൽ അതിക്രമം അഴിച്ചുവിടുന്നതെന്ന് പ്രതിപക്ഷം കടുപ്പിച്ചു.
ക്രിമിനലുകളെ ഇങ്ങനെ പുറകെ ഇവരെ ഇങ്ങനെ ഉപദ്രവിച്ച സംഭവത്തെക്കുറിച്ചാണ് ഒരു മുഖ്യമന്ത്രി നിയമസഭയിൽ ഇങ്ങനെ മറുപടി പറഞ്ഞത്.
ഫാസിസ്റ്റ് കഴുകക്കൂട്ടങ്ങളെന്ന് സി പിയുടെ മുഖപത്രം പോലും എസ് എഫ് ഐയെ വിശേഷിപ്പിച്ചതായി പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ.
സാർ, ഇവിടെ ഇത് നിങ്ങളുടെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻകുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെ കൊണ്ട് പോകും. മുഖ്യമന്ത്രി ഇപ്പോൾ ന്യായീകരിച്ച ഈ വിദ്യാർത്ഥി സംഘടനയെക്കുറിച്ച് റവന്യൂ മന്ത്രിയുടെ പത്രമായ ജനയുഗം എഴുതിയത് ഫാസിസ്റ്റ് കഴുകൻ കൂട്ടങ്ങളെന്നാണ്.
എസ് എഫ് ഐക്കെതിരെ പ്രതിപക്ഷവും പ്രതിരോധം തീർത്ത ഭരണപക്ഷവും നിലയുറപ്പിച്ചതോടെ നിയമസഭ പ്രക്ഷുബ്ധമായി.
എന്താണ് വാക്കൗട്ട് ആണോ? എന്താന്ന് പറയറ. വാക്ക് അവരിക്കട്ടെ, നിങ്ങൾ അവിടെ ഇരിക്കേ, അവിടെ പോയിരിക്കേ, അവിടെ പോയിരിക്കേ, ഒന്ന് അവിടെ പോയിരിക്കേ. എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്താ വാക്കൗട്ട് ആണോ?
ഇതോടെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കിയ സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
ഓർഡർ, ഓർഡർ. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ ഒൻപത് രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.
reporter, തിരുവനന്തപുരം.